നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയണം. അതുപോലെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യം അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ്സാണ്, ജെൻലെസ്സാണ്. നിങ്ങൾ ഏത് സമയത്താണോ ഇത് കാണുന്നത് ആ സമയം മുതൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ ഒരു മാനിഫെസ്റ്റേഷൻ എനർജിയോട് കൂടി തന്നെയാണ് ഓരോ റീഡിങ്സും നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങൾ അതിലെത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും കൊടുക്കുന്നുവോ അതനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഓരോ കാര്യങ്ങളും കണക്റ്റഡ് ആകുന്നതാണ്. പിന്നെ ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ല എങ്കിലും, നമ്മുടെ എനർജിയെ കണക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോകണം. കാരണം ഒരു ബാഡ് കർമ്മ എനർജി നിങ്ങളിലേക്ക് കണക്റ്റഡ് ആക്കാൻ ഇടവരുത്തരുത്. പിന്നെ ഇതൊരു ഡിവൈൻ എനർജി ആണെന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ടാറോ റീഡിങ്സ് നിങ്ങളിലേക്ക് വന്നുവെങ്കിൽ നിങ്ങൾക്ക് അറിയേണ്ടതാകുന്ന ചില ഇൻഫർമേഷൻസുകൾ നിങ്ങളിൽ കണക്റ്റഡ് ആക്കാനാണെന്ന് കൂടി അറിയുക കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. പിന്നെ വരാഹി മന്ത്രവും മണി അഫർമേഷൻസും ഇട്ടിട്ടുണ്ട്. മാനിഫെസ്റ്റേഷൻ മെത്തേഡ് ചൂസ് ചെയ്യണം കേട്ടോ. ചെറിയ ചെറിയ രീതിയിൽ മാനിഫെസ്റ്റേഷൻ നിങ്ങൾ ചൂസ് ചെയ്ത് വരാൻ ശ്രമിക്കണം. The moon എനർജിയാണ് ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത്. അതായത് തടസ്സങ്ങളുടെ ഒരു സമയത്തിലേക്ക് കുറേ ആളുകളുടെ എനർജി കണക്റ്റഡ് ആവാൻ പോകുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. കുറച്ച് ആളുകളെ സംബന്ധിച്ച് നോക്കുമ്പോൾ നിങ്ങളുടെ തടസ്സങ്ങൾ മാറുന്നു. ചിലരിലേക്ക് തടസ്സങ്ങളുടെ എനർജി സ്റ്റാർട്ട് ചെയ്യുന്നു. കുറേ ആളുകളുടെ എനർജിയിലേക്ക് നോക്കുമ്പം തടസ്സങ്ങൾ കുറയുന്നു എന്നാണ് കാണുന്നത്. മാർച്ച് മാസത്തിൻ്റെ എനർജിയെ ബേസ് ചെയ്ത് നോക്കുമ്പം ഇതിനകത്ത് നിങ്ങളെ സംബന്ധിച്ചൊരു സോൾ സെർച്ചിങ് എനർജി നടത്തേണ്ട സമയമായിട്ടുണ്ട് കേട്ടോ. സ്വയം നിങ്ങൾ നിങ്ങളിലേക്കൊന്ന് കണക്റ്റഡ് ആകേണ്ട സമയമാണ് എന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ പ്രതിസന്ധികളെ നേരിടാനുള്ള ചില സമയങ്ങളാണ്. കുറച്ച് ആളുകളുടെ ഞാൻ പറഞ്ഞതുപോലെ കാലം ചേഞ്ചിങ് ആവുന്നുണ്ട്, ദശാസന്ധികൾക്ക് മാറ്റം വരുന്നുണ്ട്.
നിങ്ങൾക്ക് ചിലരെ സംബന്ധിച്ച് നിങ്ങൾ അനുഭവിച്ച തടസ്സങ്ങളും പ്രശ്നങ്ങളും, അത് കരിയർ പാതയെ ബേസ് ചെയ്താണെങ്കിലും സാമ്പത്തികമാണെങ്കിലും ഇമോഷണലി ആണെങ്കിലും ഹെൽത്ത് പരമായിട്ടാണെങ്കിലും നിങ്ങൾക്ക് മാറ്റങ്ങളുടെ സമയം വരുന്നുണ്ട്. ഗ്രോത്ത് എനർജിയിലേക്കും ചില ഗുഡ് ലക്ക്, ഗുഡ് ന്യൂസ് എനർജികളൊക്കെ നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്ന സാഹചര്യമാണ് കാണുന്നത്. എന്നാൽ ചില എനർജികളിലേക്ക് നോക്കുമ്പോൾ നിങ്ങൾ പോസിറ്റീവായി നിന്നെടുത്ത് നിന്നും നിങ്ങൾക്ക് സാമ്പത്തിക ലോസിലേക്ക് പോകാനും ഒരു ഇറക്കത്തിലേക്ക് കണക്റ്റ് ചെയ്യുന്നൊരു മോശം സമയത്തിലേക്ക് കണക്റ്റ് ചെയ്യുന്നുണ്ട്. കരിയർ പാതയിൽ നല്ലൊരു ഗ്രോത്ത് എനർജി നിങ്ങൾക്ക് വരാൻ പോകുന്നുണ്ട്. ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ട്. കരിയർ പാതയുമായി ബേസ് ചെയ്ത് നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണോ ചെയ്യുന്നത് അവിടെയെല്ലാം നിങ്ങൾക്കൊരു സക്സസ് മാറ്റം വരുന്നതായിട്ടാണ് കാണുന്നത്. ചിലരെ സംബന്ധിച്ച് കരിയർ പാതയിലൊരു ഉയർച്ച വരുന്നുണ്ട്. ചിലരെ സംബന്ധിച്ച് ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ട്. കുറച്ച് ആളുകളുടെ എനർജിയിലേക്ക് നോക്കുമ്പോൾ നിങ്ങൾ നിൽക്കുന്ന കരിയർ പാത നിങ്ങൾക്കൊരു ഇൻസ്പിറേഷനായിട്ട് തീരുന്നുണ്ട്. നിങ്ങൾക്കവിടെ സംതൃപ്തിപ്പെടാൻ പറ്റുന്നുണ്ടെന്ന് കാണുന്നുണ്ട്. എന്നാൽ കുറച്ച് ആളുകളിലേക്ക് ജോലി സംബന്ധമായ ഒരു നഷ്ടം സംഭവിക്കാനുള്ള ഇട വരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്ന പൊസിഷനിലേക്ക് കണക്റ്റ് ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. അതായത് ഇതിനകത്ത് നമുക്ക് നോക്കുമ്പം ആ ഒരു എനർജിയെ ബേസ് ചെയ്ത് പറയാൻ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങളിപ്പം ഏത് സിറ്റുവേഷൻസിലൂടെയാണോ കടന്നു പോകുന്നത് അതിൻ്റെ ഓപ്പോസിറ്റ് ആയിരിക്കും നിങ്ങളിലേക്ക് വരാൻ പോകുന്ന അനുഭവങ്ങൾ. അപ്പോൾ രണ്ട് സാഹചര്യങ്ങളെയും കണക്റ്റ് ചെയ്ത് വളരെ ശ്രദ്ധയോടുകൂടിയും പ്രാർത്ഥനയോടുകൂടിയും മുന്നോട്ടേക്ക് പോകാൻ നോക്കുക എന്നാണ് നമുക്ക് കാണിച്ചു തരുന്ന എനർജി കേട്ടോ. കാലം ചേഞ്ചിങ് വരുന്നുണ്ട് കേട്ടോ. ചിലർക്കൊക്കെ ഏഴര ശനിയുടെ സമയം കണക്റ്റഡ് ആകുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. ചിലരെ സംബന്ധിച്ച് നിങ്ങളിലുണ്ടായിരുന്ന നെഗറ്റീവ് ആകുന്ന പല കാര്യങ്ങളും അവസാനിച്ച് പുതിയൊരു സിറ്റുവേഷൻസ്, പുതിയൊരവസ്ഥയിലേക്ക് ഉടനെ തന്നെ മാറുന്നു എന്നാണ് കാണുന്നത്. അടുത്തത് ടെൻ ഓഫ് കപ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ഹാപ്പി ഫാമിലി എനർജി വരുന്നുണ്ട്. മാരേജ് സംബന്ധമായോ കുടുംബപരമായിട്ടൊക്കെ ഉള്ള കാര്യങ്ങളിൽ ഒരു പ്രതീക്ഷ, ഒരു ഫ്യൂച്ചർ പ്ലാനിങ് ചെയ്തിരുന്ന ആളുകൾ നിങ്ങളുടെ കുടുംബപരമാകുന്ന കാര്യങ്ങളിലേക്കൊക്കെ കുറച്ച് വിശ്വാസത്തോടു കൂടിയും പൂർണ്ണതയോടു കൂടിയും നിങ്ങൾ കണക്റ്റ് ചെയ്ത് നിന്നിരുന്ന കാര്യങ്ങളിൽ ഒരു മാറ്റം വരുന്നുണ്ട്. അതായത് സാമ്പത്തികപരമാകുന്ന ഒരു അബണ്ടൻസ് എനർജി, അതായത് ഒരു ഫിനാൻഷ്യൽ ഫ്രീഡം നിങ്ങളുടെ കുടുംബപരമായിട്ട് സംഭവിക്കുന്നുണ്ട്. ഹസ്ബൻഡ് ആൻഡ് വൈഫ് എനർജിയിലാണേലും ചിൽഡ്രൻസിനാണേലും ഒക്കെ സന്തോഷിക്കാനും സമാധാനപരമായിട്ട് മുന്നോട്ടേക്ക് പോകാനും ഒക്കെ സാധിക്കുന്ന ഒരു എനർജി കണക്റ്റഡ് ആകുന്നുണ്ട്. ഫ്യൂച്ചറിലേക്ക് വേണ്ടി നിങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഒരു സക്സസ് വന്നിരിക്കുന്നതായിട്ടും ചിലരെ സംബന്ധിച്ചൊരു ലോട്ടറി ഭാഗ്യം എനർജിയൊക്കെ വന്നു ചേരുന്നുണ്ട്.
അതുപോലെ തന്നെ ഒരു അബണ്ടൻസ് ആണ് കേട്ടോ. ഒരു ലക്ഷറി ലൈഫ് സിറ്റുവേഷൻസിലേക്ക് കുറേ ആളുകളുടെ എനർജി ചേഞ്ച് ആവുന്നുണ്ട്. അത് പാർട്ട്ണറുമായിട്ട് നല്ല രീതിയിൽ കമ്മ്യൂണിക്കേഷൻ ചെയ്ത് നിൽക്കുന്ന വ്യക്തികളിലാണ് നമുക്കത് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ പാർട്ട്ണർ, അതായത് ഒരു ഫെമിനിയൻ എനർജിയുടെ പ്രസൻസിലൂടെ സാമ്പത്തിക ഭദ്രത നേടുന്നു എന്നാണ് നമുക്കിതിനകത്ത് കാണാൻ സാധിക്കുന്നത് കേട്ടോ. The emperor energy, empress എനർജിയാണ് നിൽക്കുന്നത്. മാതാവിന്, അമ്മയെ സംബന്ധിച്ചുള്ള ചില കാര്യങ്ങളിൽ ഒരു ജഡ്ജ്മെൻറ്റ് കൊടുക്കേണ്ടി വരുന്ന സാഹചര്യം കാണുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ പേരൻസുമായിട്ട് ഒരു സെപ്പറേഷൻ എനർജിയാണ് നിൽക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ മദർ എനർജിയുമായിട്ടൊരു നല്ല കമ്മ്യൂണിക്കേഷൻ നടത്തണം. അവർക്ക് നല്ലൊരു വാല്യുബിൾ ആകുന്ന ഒരു സമയം സൃഷ്ടിച്ചു കൊടുക്കണമെന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങൾക്കൊരു ജഡ്ജ്മെൻറ്റ്, ഒരു ന്യായം നടപ്പിലാക്കേണ്ട ഒരു ദിവസം അല്ലെങ്കിൽ ഒരു സമയമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കാരണം ഒരു ഡബിൾ എനർജിയുടെ പ്രസൻസ് നിങ്ങളിൽ കണക്റ്റഡ് ആണ്. പാർട്ട്ണർ എനർജിയുമായിട്ട് നിങ്ങൾക്ക് നല്ലൊരു പോസിറ്റിവിറ്റി ആയിട്ട് പോകാൻ പറ്റുന്നില്ല എങ്കിൽ നിങ്ങളുടെ മദർ എനർജിയുടെ നെഗറ്റിവിറ്റിയാണ് നിങ്ങളുടെ ഫാമിലി, നിങ്ങളുടെ കുടുംബ ജീവിതത്തിൽ വിള്ളൽ അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് എനർജിയുടെ പ്രസൻസ് കാണിക്കുന്നത്. അതായത് ഒരു പവർ ലോസിങ് കാണിക്കുന്നുണ്ട് കേട്ടോ. അത് മദർ എനർജി നിങ്ങളിൽ നെഗറ്റിവിറ്റി ചെയ്യുന്നു എന്നതല്ല, നിങ്ങളുടെ മദർ എന്ന് പറയുന്ന ഒരു എനർജിക്ക് കൊടുക്കേണ്ട വാല്യൂ നിങ്ങൾ കൊടുക്കാത്തതിൻ്റെ ഫലം, ഒന്നെങ്കിൽ അവരുടെ മനസ്സ് പെയിൻ ആകുന്നതിൻ്റെ ഫലമായിരിക്കാം നിങ്ങളുടെ കുടുംബ ജീവിതത്തിൽ നിങ്ങളുടെ പാർട്ട്ണർ എനർജിയിൽ നിങ്ങൾക്ക് യാതൊരു രീതിയിലും ഒരു പൂർണ്ണത ലഭിക്കാതെ അവിടെ ഒരു നെഗറ്റീവ് ഊർജത്തിൻ്റെ പ്രസൻസ്, ഒരു വിരക്തി, വെറുപ്പ്, അതുപോലെ തന്നെ ഒരു എന്താ പറയുക, ഒരു സെപ്പറേഷൻ എനർജി. ഒരുമിച്ചാണ് നിങ്ങൾ മുന്നോട്ടേക്ക് പോകുന്നതെങ്കിലും ഒരു സെപ്പറേഷൻ എനർജിയിലൂടെ കടന്നു പോകുന്നു. ഒന്നിച്ച് ചേരാൻ പറ്റാതെ നിങ്ങൾക്ക് മനസ്സുകൊണ്ടോ ശരീരം കൊണ്ടോ ഒന്ന് കണക്റ്റ് ചെയ്യാൻ പറ്റാത്ത വിധമുള്ള ഒരു ബന്ധനമുണ്ടെന്ന് കാണിക്കുന്നു. അത് നിങ്ങളുടെ മദർ എനർജിയുടെ പ്രസൻസിൽ നിന്നും എനർജിയിൽ നിന്നും വരുന്നതാണ്. ജഡ്ജ്മെൻറ്റാണ് അവിടെ കൊടുക്കേണ്ടത്. അപ്പോൾ അവർക്ക് നീതി കൊടുക്കുക എന്നാണ് കാണുന്നത്. അവരെ നിങ്ങൾ വാല്യൂ കൽപ്പിക്കേണ്ടി വരും. അവർക്ക് കൊടുക്കേണ്ട ഒരു മെൻ്റൽ സപ്പോർട്ടാണെങ്കിലും ഫിസിക്കൽ സപ്പോർട്ടാണെങ്കിലും ചെയ്യാൻ, ചെറിയ രീതിയിലാണെങ്കിലും ചെയ്യാൻ നിങ്ങൾ തയ്യാറാവുക. കുടുംബക്ഷേത്ര ദർശനത്തിന് നിങ്ങളൊന്ന് തയ്യാറാവുക. കുടുംബക്ഷേത്രത്തിൽ എന്തെങ്കിലും വഴിപാട് കാര്യങ്ങൾ കഴിക്കുക. മറ്റു മതസ്ഥരെ സംബന്ധിച്ച് നിങ്ങളുടെ പൂർവികരെ അടക്കം ചെയ്തെടുത്തോ നിങ്ങളുടെ പൂർവികരുടെ ആ ഒരു പള്ളിയൊക്കെ ഉണ്ടല്ലോ നമ്മളീ പറയും പോലെ, അവിടെ ഒന്ന് പോകുകയോ അവിടെ എന്തെങ്കിലും പ്രാർത്ഥനയോ കുർബാനയൊക്കെ കൈക്കൊള്ളുകയൊക്കെ ചെയ്യുക കേട്ടോ. കാരണം ജീവിതത്തിൽ നമുക്കൊരു പുരോഗതി വേണമെങ്കിൽ നമ്മുടെ പിതൃക്കന്മാരെ തീർച്ചയായിട്ടും ആശ്രയിച്ചേ പറ്റൂ. അവരെന്ത് ചെയ്തു എങ്ങനെ പോയി എന്നൊന്നും ചിന്തിക്കണ്ട. അവരുടെ എനർജി, അവരുടെ സോളിൻ്റെ എനർജിയെ നമ്മൾ പോസിറ്റീവായിട്ട് കണക്ട് ചെയ്താൽ ജീവിതത്തിൽ 100% മാറ്റം വരും. കുടുംബക്ഷേത്രത്തിലാണെങ്കിലും നിങ്ങളുടെ കുടുംബ പാരമ്പര്യമുള്ള ദേവാലയങ്ങളിലാണെങ്കിലും എല്ലാം നിങ്ങൾ പോകാനും അവിടെ ചെയ്യേണ്ട ചെറിയ കാര്യങ്ങളൊക്കെ വർഷത്തിലോ മാസത്തിലോ ചെയ്യാൻ തയ്യാറാവുക. നിങ്ങൾ പുറത്ത് കടക്കുക കേട്ടോ. അതായത് നിങ്ങളെപ്പോഴും ഒരു നെഗറ്റീവ് എനർജിക്കുള്ളിൽ പെട്ട് നിൽക്കാതെ പുറത്ത് കടക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഒരു ടു ഓഫ് വാൻസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ബുദ്ധിപൂർവം കാര്യങ്ങളെ കാണേണ്ട സമയത്താണ് ഇപ്പം നിൽക്കുന്നത് കേട്ടോ. ലൈഫിൽ കരിയർ പാതയിലോ മറ്റെന്തെങ്കിലും കാര്യത്തെയോ ഒരു ട്രാവലിങ്ങിനെയോ ഒക്കെ ബേസ് ചെയ്ത് വെയിറ്റിംഗ് ചെയ്ത് നിൽക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ശരിക്കും നിങ്ങൾ ആലോചിക്കേണ്ട സമയമാണ്. ബുദ്ധിപൂർവം കാര്യങ്ങളെ കണ്ട് പ്രവർത്തിക്കേണ്ട സമയമാണ്. നിങ്ങൾക്ക് ഇന്നർ ഗൈഡൻസ് ലഭിക്കുന്നുണ്ട്. നിങ്ങളുടെ ആ ഒരു ഇന്നർ ഗൈഡൻസിനനുസരിച്ച് നിങ്ങളുടെ മനസ്സ് എന്തു പറയുന്നു അത് വളരെ ശരിയായ മാർഗമാണ്. നിങ്ങൾക്ക് മാർഗനിർദ്ദേശം കാണിച്ചു തരുന്ന നിങ്ങളുടെ ഹൃദയമാണ്. അതിൻ്റെ മാർഗത്തിലൂടെ അത് പറയുന്ന വഴിയിലൂടെ പോകാൻ ശ്രമിക്കുക. നിങ്ങളുടെ തോട്ട്സുകളെ, നിങ്ങളുടെ ബ്രെയിൻ നിങ്ങൾക്ക് തരുന്ന ആ ഒരു ഇൻഫർമേഷനെയും ചില സൈനുകൾ നിങ്ങളുടെ മുന്നിൽ നടത്തി തരുന്നുണ്ട്. അതുമെല്ലാം നിങ്ങളൊന്ന് മനസ്സിലാക്കുക എന്ന് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വിവേകത്തോടു കൂടി ബോധപൂർവം കാര്യങ്ങളെ കണക്റ്റ് ചെയ്യണമെന്നാണ് കാണുന്നത്. ചിലപ്പെങ്കിൽ നിങ്ങൾക്കൊരു സൗഹൃദ ബന്ധത്തിൻ്റെ സപ്പോർട്ടോടു കൂടി, ഫ്രണ്ട്ഷിപ്പ് എനർജിയുടെ സപ്പോർട്ടോടു കൂടി ജീവിതത്തെ മാറ്റിയെടുക്കാൻ പറ്റും കേട്ടോ. നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ ചെയ്യാൻ ആഗ്രഹിച്ച് വെയിറ്റിംഗ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു സുഹൃത്തുക്കളുടെ സപ്പോർട്ട്, നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് എനർജി നിങ്ങൾക്ക് നല്ല ഒരു മാർഗം കാണിച്ചു തരാൻ നിങ്ങളോടൊപ്പം ഉണ്ടാകും. നിങ്ങളുടെ സൗഹൃദങ്ങളെ നിങ്ങൾക്ക് വിശ്വസിക്കാം എന്നുള്ളൊരു എനർജി നമുക്ക് കാണുന്നുണ്ട്. കൂടാതെ തന്നെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് നമുക്ക് ഒരു കാത്തിരിപ്പിൻ്റെ, നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു കാത്തിരിപ്പിന് സമാപനം കുറിക്കാൻ പോകുന്നു. റീയൂണിയൻ എനർജി ആഗ്രഹിക്കുന്ന വ്യക്തികളെ സംബന്ധിച്ച് അതിന് തയ്യാറാവുക എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ the world കാർഡിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. സമയം ഞാൻ പറഞ്ഞില്ലേ, സമയം മാറുന്നു, കാത്തിരിപ്പിന് അവസാനം വരുന്നു. നിങ്ങൾ എന്ത് കാര്യത്തിലാണോ കൂടുതൽ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്, എന്ത് കാര്യമാണോ നിങ്ങൾ ആഴത്തിൽ ആഗ്രഹിക്കുന്നത്, അത് നിങ്ങൾക്ക് മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റുന്നതാണോ നിങ്ങളെ ബന്ധനത്തിലാക്കുന്നതാണോ എന്ന് മനസ്സിലാക്കി നിങ്ങളത് ചൂസ് ചെയ്യുക. നിങ്ങളുടെ മനസ്സിലുള്ള ചില കാര്യങ്ങൾ, അത് ഹെൽത്ത് പരമായിട്ടുള്ളൊരു പ്രശ്നമാണെങ്കിലും സാമ്പത്തികപരമായിട്ടുള്ളൊരു കാര്യമാണെങ്കിലും നമുക്കിവിടെ കാണാൻ പറ്റുന്നത് ഒരു സെക്യൂരിറ്റി, ഒരു പ്രൊട്ടക്ഷൻ വേണമെന്നുള്ള ഒരു കാര്യമാണെങ്കിലും അവിടെ ഒരു ബൗണ്ടറി തീർത്ത് നിൽക്കാനാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ സാമ്പത്തികപരമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും പുതിയ പുതിയ മാർഗങ്ങളോ നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നുണ്ടെങ്കിൽ അത് നേരെ അതൊരു ലീഗൽപരമാകുന്ന മാർഗമാണോ എന്ന് അറിഞ്ഞ് മാത്രം ഉപയോഗിക്കുക. അതുപോലെ എപ്പോഴും നിങ്ങൾ മറ്റുള്ളവരിൽ നിന്ന് ഒരു പ്രൊട്ടക്ഷൻ, ഒരു ഗ്യാപ്പ് ഇട്ട് മാത്രം കാര്യങ്ങളെ കണക്റ്റ് ചെയ്യുക. പിന്നെ ഹെൽത്ത് പരമാകുന്ന കാര്യങ്ങളിലും ശ്രദ്ധ കൊടുക്കുക എന്ന് കാണുന്നുണ്ട് കേട്ടോ.
ക്യൂനോ കപ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും ആ ഒരു എലോൺ എനർജിയിൽ നിന്ന് മാറാൻ പറ്റുന്നുണ്ട്. നിങ്ങൾക്കൊരു ഇൻഡ്യൂഷൻ ഗൈഡൻസ് ഒക്കെ വരുന്നുണ്ട്. നിങ്ങളിൽ കുറച്ച് ആളുകൾ എലോൺ എനർജിയിലാണ് നിൽക്കുന്നതെങ്കിൽ, ഫ്യൂച്ചറിനെ കുറിച്ചൊക്കെ ചിന്തിച്ച് നിങ്ങൾ വെറിയായി നിൽക്കുന്ന സമയമാണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിപ്പം എലോൺ എനർജിയാണ് നിങ്ങൾക്ക് പറഞ്ഞിരിക്കുന്നത്. അതാണ് കാരണം നിങ്ങളെ നിങ്ങൾക്ക് പഠിക്കേണ്ട സമയമാണ്, നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കേണ്ട സമയമാണ് നിങ്ങളിപ്പോഴത്തെ സമയം. അതുകൊണ്ട് നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളൊരു എലോൺ എനർജിയിൽ നിൽക്കണം. നിങ്ങൾക്കൊരു അബണ്ടൻസ് വരാൻ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. ചിലരെ സംബന്ധിച്ച് സാമ്പത്തിക ഭദ്രതയും ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയും ഒക്കെ കണക്റ്റഡ് ആകാൻ പോകുന്ന സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. നല്ലൊരു അനുഗ്രഹം നിങ്ങളുടെ ലൈഫിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന സിറ്റുവേഷൻസ്. ഞാൻ പറഞ്ഞില്ല, നമുക്ക് ആദ്യം കിട്ടിയ എനർജിയിൽ എന്ന പോലെ കുറച്ച് ആളുകൾക്ക് നെഗറ്റീവാകുന്ന സാഹചര്യം, നിങ്ങൾ പോസിറ്റീവും നല്ലൊരു ഇതിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന നല്ലൊരു ഒരു പൂർണ്ണതയിലൂടെ പോകുന്ന വ്യക്തികളാണെങ്കിൽ സൂക്ഷിക്കുക. നിങ്ങളുടെ സമയം ചേഞ്ച് ആകുന്നുണ്ട്, താഴേക്ക് പോകാൻ സാധ്യത കാണും. ചിലരെ സംബന്ധിച്ച് നിങ്ങൾ വീണ് കിടക്കുന്നിടത്ത് നിന്നും ഉയർത്തെഴുന്നേൽക്കേണ്ട സമയവുമാണ്. സമയത്തിൻ്റെ ഒരു മാറ്റം വളരെ സ്ട്രോങ് ആയിട്ട് കാണിച്ചിട്ടുണ്ട്. നിങ്ങളോട് സോൾ സെർച്ചിങ് എനർജിയാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ നിങ്ങളെക്കുറിച്ച് ആഴത്തിൽ അറിയാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഒറ്റപ്പെടലിന് നിങ്ങൾ എവിടെയൊക്കെയാണോ എലോൺ എനർജിയിൽ നിൽക്കുന്നത് അതെല്ലാം നിങ്ങൾ ആസ്വദിക്കുന്നത് നല്ലതായിരിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ചില കാര്യങ്ങളെ എടുത്തു കളയാനും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വേണ്ട കാര്യങ്ങളെ നിങ്ങളുമായിട്ട് കണക്റ്റ് ചെയ്യാനുമുള്ള പ്രപഞ്ചത്തിൻ്റെ ചില നിയമവശങ്ങളായിട്ടാണ് നമുക്കത് കാണാൻ സാധിക്കുന്നത്. ഇന്നത്തെ ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ ചെറിയ രീതിയിൽ ഒരു ചീറ്റിംഗ് എനർജിയുടെ പ്രസൻസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതായത് ഒരു പാഷൻ, നിങ്ങളുടെ ഒരു സ്വപ്നത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ആക്ഷൻ എടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനെക്കുറിച്ച് പൂർണ്ണമായിട്ട് അറിഞ്ഞിട്ട് മാത്രമേ ആക്ഷൻ എടുക്കാവുള്ളൂ. കാരണം അത് എലോൺ എനർജിയിൽ പാർട്ട്ണർഷിപ്പിലോ മറ്റുള്ളവരുടെ സപ്പോർട്ടോടു കൂടിയോ നിങ്ങൾ ആക്ഷൻ എടുക്കരുത്. നിങ്ങൾ എലോൺ എനർജിയിൽ എടുക്കാൻ ശ്രമിക്കുക. കാരണം ഒരു ചീറ്റിംഗ് എനർജിയുടെ പ്രസൻസ് ഇന്നത്തെ ദിവസം ഉണ്ടാവാൻ സാധ്യത കാണുന്നുണ്ട്. കുറച്ച് ആളുകളുടെ എനർജിയിലേക്ക് നോക്കുമ്പം നിങ്ങൾ എഫോർട്ട് എടുത്ത ഇമോഷണൽ പരമായിട്ട് നിങ്ങൾക്ക് വേണമെന്നാഗ്രഹിച്ച് നിങ്ങളുടേതാകുന്ന സമയവും നിങ്ങളുടെ ആയുസ്സും നിങ്ങളുടെ എന്താ പറയുക ഫിസിക്കൽ പരമാകുന്ന അധ്വാനവും എല്ലാം നിങ്ങൾ സമർപ്പിച്ച ഒരു ഇമോഷണൽ പരമാകുന്ന സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങൾ അത് ഉപേക്ഷിച്ച് ഇറങ്ങിപ്പോകുന്ന, അതിൽ നിന്നും മൂവ് ഓൺ ചെയ്യുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. വളരെ ഇൻസ്പിറേഷനും ആഗ്രഹത്തോടു കൂടി നിങ്ങൾ കഠിനാധ്വാനം ചെയ്ത് നിങ്ങൾ ത്യാഗം സഹിച്ച് നിന്ന സിറ്റുവേഷൻസിൽ നിന്നുമാണ് നിങ്ങൾ ആക്ഷൻ എടുത്തെടുത്ത് നിന്നുമാണ് നിങ്ങൾ ഇറങ്ങിപ്പോകുന്നത്. പക്ഷേ അവിടെ നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. നിങ്ങൾക്കതിനേക്കാൾ പവറുള്ള നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ മനസ്സിൽ പോലും ചിന്തിക്കാത്തൊരു സിറ്റുവേഷൻസിലേക്കാണ് നിങ്ങൾ ഇറങ്ങിപ്പോകുന്നതെന്ന് മനസ്സിലാക്കുക. നിങ്ങൾ നിന്നിടം നിങ്ങൾക്കൊരു എഫോർട്ടിങ് എനർജി ആയിരുന്നു. പക്ഷേ നിങ്ങൾ മൂവ് ഓൺ ചെയ്ത് പോകുന്ന ഇടം, ഇനി നിങ്ങൾ ചെന്ന് കയറാൻ പോകുന്നിടം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഇൻസ്പിറേഷൻ, നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റത്തിൻ്റെ ഒരു സിറ്റുവേഷൻസ് ആയിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത് നിങ്ങളുടെ ചിന്തകളായിക്കോട്ടെ, ഫിസിക്കൽ പരമാകുന്നൊരു കാര്യമായിക്കോട്ടെ, എന്താണെങ്കിലും നിങ്ങൾ എവിടെ നിന്നാണോ ഇറങ്ങുന്നത് അവിടെ നിന്ന് നിങ്ങൾ മറ്റൊരു സിറ്റുവേഷൻസിലേക്ക് എത്തിപ്പെടുന്നുവെങ്കിൽ അത് ഏറ്റവും പോസിറ്റീവായൊരിടത്തേക്കാണ്. The travelling energy വന്നിട്ടുണ്ട്. ഒരു സ്വപ്ന സാക്ഷാത്കാരം, ഫാമിലിയോട് ഒരുമിച്ചൊരു ട്രാവലിംഗ് ആണ് എങ്കിൽ അത് നിങ്ങളുടെ കുറേ കാലത്തൊരു സ്വപ്നം നിങ്ങൾക്ക് ഓപ്പർച്യൂണിറ്റീസ് പോലെ വന്നു ചേരുന്ന, അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങളിലേക്ക് വന്നു ചേർന്ന ഒരു ട്രാവലിംഗ് എനർജിയുടെ പ്രസൻസ് കാണുന്നുണ്ട്. അതുപോലെ തന്നെ കരിയർ എനർജിയെ ബേസ് ചെയ്തൊക്കെ ഒരുപാട് സ്ട്രഗിളിങ് ചെയ്യുന്നവർക്ക് സൗഹൃദ ബന്ധങ്ങളുമായിട്ട് നല്ല ഒരു സെലിബ്രേഷൻ വരുന്നു, അല്ലെങ്കിൽ ഇന്നത്തെ ദിവസമുണ്ട് എന്നാണ് കാണുന്നത്. നിങ്ങൾക്ക് ഒന്ന് എൻജോയ് ചെയ്യാനായിട്ട് ഇന്ന് മതി മറന്ന് കുറേ ആളുകൾ എൻജോയ് ചെയ്യുന്നുണ്ട്. ഒരു പാർട്ടി ആവാം, അല്ലെങ്കിൽ ഒരു ബർത്ത്ഡേ ഫംഗ്ഷൻ ആവാം. നിങ്ങളെ സംബന്ധിച്ച് കരിയർ എനർജിയിൽ ഒരുപാട് സ്ട്രഗിളിങ് ചെയ്ത് കടന്നു പോകുന്ന വ്യക്തികൾക്ക് ഒരു എൻജോയ്മെൻറ്റിൻ്റെ എനർജി നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നമുക്ക് ഏഞ്ചൽസ് നൽകുന്ന guidance listen to your intuition എന്നാണ് കേട്ടോ. അതായത് നിങ്ങൾ പുതിയ എന്തെങ്കിലും പ്രോജക്റ്റോ ബിസിനസ്സോ അല്ലെങ്കിൽ എന്ത് കാര്യമാണോ നിങ്ങൾക്കൊരു മെൻ്റൽ ക്ലാരിറ്റി വേണം, മുന്നോട്ടേക്ക് പോകാൻ ഒരു ക്ലാരിറ്റി വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത്, ലീഗൽ പരമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളെ നിങ്ങൾ നേരിടുന്ന വ്യക്തികളാണെങ്കിലോ, പുതിയൊരു കോൺട്രാക്റ്റ് എനർജിക്ക് നിൽക്കുന്ന വ്യക്തിയാണെങ്കിലും, റിലേഷൻഷിപ്പിലാണെങ്കിലും ഒരു ഗുഡ് ന്യൂസ് ഉണ്ടാകുമോ എന്നുള്ളൊരു കൺഫ്യൂഷൻ എനർജി നിൽക്കുന്ന വ്യക്തികളാണെങ്കിലും ലിസൺ ടു your intuition എന്ന് പറയുന്നത്. നിങ്ങളുടെ ഇൻറ്റ്യൂഷനെ നിങ്ങൾ ലിസൺ ചെയ്യുക, അവിടെ നിന്ന് നിങ്ങൾക്ക് ആൻസർ കിട്ടുമെന്നാണ് കാണുന്നത്. അതുപോലെ നിങ്ങളെ ആരെങ്കിലും ഓവർ കൺട്രോൾ ചെയ്യുന്നുണ്ട് എങ്കിൽ അങ്ങനെ ഒരു ഫീലിങ്സ് നിങ്ങളുടെ മനസ്സിലുണ്ട്, എന്നെ മറ്റൊരാളാണ് കൺട്രോൾ ചെയ്യുന്നത്, ഒരു ഫെമിനിൻ എനർജിയുടെ പ്രസൻസ് അവിടെ കാണിക്കുന്നുണ്ട്. ആ ഒരു ഒന്നെങ്കിൽ മദർ എനർജി ആവാം, അതല്ലെങ്കിൽ നിങ്ങളുടെ കരിയർ പാതയെ ബേസ് ചെയ്തുള്ളൊരു ലേഡി പ്രസൻസ് ആവാം. നിങ്ങളെ ആരോ ഒരു ഓവർ കൺട്രോൾ ചെയ്യുന്നു, നിങ്ങളെ ജഡ്ജ്മെൻറ്റ് ചെയ്യുന്നു എന്നൊക്കെ ഉള്ളൊരു തോന്നൽ നിങ്ങളുടെ ഉള്ളിലുണ്ടേ എങ്കിൽ തീർച്ചയായിട്ടും അത് നോ എന്നാണ് വന്നിരിക്കുന്നത്. അത് നിങ്ങളുടെ തോട്ട്സിൽ സംഭവിക്കുന്നതാണ്, നിങ്ങളെ ആരും കൺട്രോളിങ് ചെയ്യുന്നില്ല എന്ന് മനസ്സിലാക്കുക. നിങ്ങളൊരു ഇൻഡിപെൻഡൻറ്റ് എനർജിയിലാണ്, സ്വതന്ത്രമായിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻസിനെയാണ് കാണിക്കുന്നത്. റിമൈനിങ് പോസിറ്റീവ് എന്നാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. പോസിറ്റീവായി തുടരുക, അതായത് സന്തോഷത്തോടു കൂടി കാര്യങ്ങളെ കാണുക. നിങ്ങൾ എന്ത് കാര്യത്തിലാണോ ഒരു എന്നാ പ്രതീക്ഷ വെച്ച് നിൽക്കുന്നത്, മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നവർ ഏത് കാര്യത്തിന് വേണ്ടിയാണോ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നത് അതിനെ പോസിറ്റീവായി കാണുക. നിങ്ങളുടെ ഉള്ളിൽ അപ്പോൾ ഇടയ്ക്ക് നെഗറ്റീവ്, അത് കിട്ടുമോ, അതെനിക്ക് അർഹമാണോ, ഞാൻ വെറുതെ ചെയ്യുന്നതാണോ എന്നുള്ളൊരു തോന്നലുണ്ടെങ്കിൽ അതെടുത്ത് കളഞ്ഞ് പോസിറ്റീവായിട്ട് നിൽക്കാനാണ് പറയുന്നത്. ട്രസ്റ്റ് എനർജിയാണ് വന്നിരിക്കുന്നത് കേട്ടോ. അതായത് നിങ്ങൾക്കൊരു ലോസ്, ഫിനാൻഷ്യലി ആവാം, മൈൻഡ് ലോസ് ആവാം, ഒരു ദാരിദ്ര്യത്തിൻ്റെ, ഒരു ദുരിതത്തിൻ്റെ എനർജി നിങ്ങളിൽ കാണിക്കുന്നുണ്ട്. പക്ഷേ ഇത് വിശ്വാസത്തിൻ്റെ സമയമാണ്. നമ്മൾ വിശ്വസിക്കുക എന്നാണ് പറയുന്നത്. അതായത് നിങ്ങൾ ചിന്തിക്കുന്നത് ചിലപ്പോൾ നോ ആയിരിക്കാം, അല്ലെങ്കിൽ എസ് ആയിരിക്കാം, എന്തോ ആയിക്കോട്ടെ, നിങ്ങൾ വിശ്വസിക്കുക, ആഴത്തിൽ വിശ്വസിക്കുക എന്നാണ് കാണിച്ചു തരുന്നത്. കൂടുതൽ നിങ്ങൾക്ക് മാറ്റങ്ങൾ വരണമെങ്കിൽ നിങ്ങൾ സേവനം ചെയ്യുക. ട്രസ്റ്റ് എനർജിയിലേക്ക് നോക്കുമ്പം ഒരു ആതുര സേവനം, നിങ്ങളെക്കൊണ്ട് പറ്റുന്ന ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിലും നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. അത്ഭുതകരമാകുന്ന ഒരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിലേക്ക് സംഭവിക്കാൻ പോകുന്നു എന്ന് തന്നെയാണ് നമുക്ക് ഇവിടെ കാണിച്ചു തന്നിരിക്കുന്നത് കേട്ടോ. വിശ്വാസം, നമുക്ക് എവിടെയൊക്കെയാണോ വീഴ്ചകളുള്ളത്, എവിടെയൊക്കെയാണോ ഒറ്റപ്പെടലുകൾ ഫീൽ ചെയ്യുന്നത്, ജീവിതത്തിൽ എന്താണോ വേണമെന്ന് ആഗ്രഹിക്കുന്നത്, അതായത് തകർന്നു പോയ ചിലതെല്ലാം തിരിച്ച് കിട്ടണമെന്നൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു സിറ്റുവേഷൻസിനെ ആഴത്തിൽ വിശ്വസിക്കുക എന്നാണ് നമ്മളോട് യൂണിവേഴ്സൽ പറയുന്നത് കേട്ടോ.